Hello, welcome back. ഇന്നത്തെ വീഡിയോ ഒരു ട്രാവൽ വ്ളോഗാണ്. ബാംഗ്ലൂരിൽ നിന്ന് കർണാടകയുടെ കോസ്റ്റൽ ടൗണായ മാംഗ്ലൂരിലേക്കാണ് പോകുന്നത്. മൈസൂരു വഴി കൂർഗിലേക്ക് പോയി അവിടെ ഒരു ദിവസം എക്സ്പ്ലോർ ചെയ്തിട്ട് പിന്നെ മാംഗ്ലൂരിലേക്ക് പോകാനാണ് പ്ലാൻ. അപ്പോൾ മൈസൂരെത്തി ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. മൈസൂർ മസാല ദോശയും ചീസ് ദോശയൊക്കെയാണ് കഴിച്ചത്. മൈസൂർ പോകുമ്പോൾ അവിടുത്തെ സ്പെഷ്യൽ ഡിഷ് ഒന്ന് ട്രൈ ചെയ്യണമല്ലോ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഞങ്ങൾ വീണ്ടും യാത്ര തുടർന്നു. ഈ ഒരു വ്ളോഗ് രണ്ടോ മൂന്നോ പാർട്ടായിട്ടാണ് ചെയ്യുന്നത്. 4 ദിവസത്തെ ട്രിപ്പായിരുന്നു. തലേദിവസം രാത്രി ഞങ്ങൾ മൈസൂർ വന്ന് സ്റ്റേ ചെയ്തു. അപ്പോൾ ഏർലി മോർണിംഗ് പുറപ്പെട്ട് ഒരു 3 മണിക്കൂർ കൊണ്ട് കൂർഗിലെത്തി. ആദ്യം ടിബറ്റൻ ഗോൾഡൻ ടെമ്പിൾ കാണാനാണ് പോകുന്നത്. കുശാൽ നഗർ എന്ന് പറഞ്ഞ പ്ലേസിലാണിത്. ഇവിടെ എത്തുമ്പോൾ തന്നെ നമുക്ക് ടിബറ്റൻ വേഷത്തിൽ കുറേ ആളുകളെ കാണാം. മെയിൻ റോഡിൽ നിന്ന് കുറച്ച് ഉള്ളോട്ട് പോകണം. കൂർഗ് സ്പൈസസും ചോക്ലേറ്റ്സൊക്കെ ഭയങ്കര ഫേമസ് ആണല്ലോ. അപ്പോൾ പോകുന്ന വഴി തന്നെ നമുക്ക് ഒരുപാട് കടകൾ കാണാം. പിന്നെ ഇതുപോലത്തെ ബാസ്ക്കറ്റൊക്കെ ഉണ്ടാക്കുന്ന ഒരുപാട് കടകളുണ്ടായിരുന്നു. ഇവിടെ എത്തുമ്പോൾ ഈ ടിബറ്റൻ ആളുകളെ കാണുമ്പോൾ നമുക്ക് വേറെ എവിടെയോ എത്തിയ പോലെ ഒരു ഫീലിംഗ് ആണ് തോന്നുന്നത്. ഇത് ഇവരുടെ എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷനാണ്. ഇവിടേക്ക് വേറെ ആൾക്കാർക്കൊന്നും എൻട്രി ഇല്ല. ഈ ഒരു പ്ലേസും കഴിഞ്ഞ് കുറച്ചും കൂടെ പോയാൽ മതി. പോകുന്ന വഴിയൊക്കെ ഇതുപോലെ കളർഫുള്ളായിട്ട് എന്തൊക്കെയോ തൂക്കിയിട്ടിട്ടുണ്ടായിരുന്നു. ഗോൾഡൻ ടെമ്പിളിൻ്റെ ഏരിയ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ വേറെ എവിടെ എത്തിയൊരു ഫീലാണ്. കാരണം അവരുടെ വേഷങ്ങളും പിന്നെ അതുപോലെ ആ ടെമ്പിളിൻ്റെ ആർക്കിടെക്ചറും ഒക്കെ കാണുമ്പോൾ. ഇതാണ് ഗോൾഡൻ ടെമ്പിളിൻ്റെ എൻട്രൻസ് വ്യൂ. അപ്പോൾ ഞങ്ങൾ കാർ പാർക്കിങ്ങിലേക്ക് പോവുകയാണ്. ഇവിടെ അത്യാവശ്യം വലിയൊരു കാർ പാർക്കിംഗ് തന്നെ ഉണ്ട്. പിന്നെ ഈ കാർ പാർക്കിങ്ങിൻ്റെ തൊട്ടടുത്ത് തന്നെ ഷോപ്പിംഗ് കോംപ്ലക്സും ഉണ്ട്. അപ്പോൾ ഇവരുടെ കുറേ സാധനങ്ങൾ അവിടെ വിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ടെമ്പിളിലേക്ക് കയറാനുള്ള ഗേറ്റ്. ഇവിടെ 2-3 ഷോപ്സൊക്കെ ഉണ്ട്. അത്യാവശ്യം കഴിക്കാനുള്ള സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇതാണ് മെയിൻ ടെമ്പിള്. ഇതിൻ്റെ മുകളിൽ ഫുള്ള് ഗോൾഡൻ കളറാണ്. ഗോൾഡ് പ്ലേറ്റഡ് ആണെന്നാണ് പറഞ്ഞത്. ഇവിടെ ഫുൾ ടിബറ്റൻ ആളുകൾ അവരുടെ വേഷം ധരിച്ച് എന്തൊക്കെയോ പൂജയൊക്കെ ചെയ്യുന്നുണ്ട്. ഈ ടെമ്പിളിലുള്ള ആർക്കിടെക്ചറും പെയിൻറ്റിങ്സും ഒക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു.
ഒരു ഭാഗത്ത് ഇതുപോലെ ഒരുപാട് വിളക്കുകൾ കത്തിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ടെമ്പിളിൻ്റെ ഉള്ളിലേക്ക് ചെരുപ്പൊന്നും ഇടാൻ സമ്മതിക്കില്ല. അപ്പോൾ നമ്മൾ ഇതുപോലത്തെ ബാസ്ക്കറ്റിൽ വെക്കണം. 4 രൂപ 5 രൂപ എങ്ങാനും ഉള്ളൂ ഒരു പെയർ ചെരുപ്പിന്. അങ്ങനെ ചെരുപ്പ് കഴിച്ച് വെച്ച് ഞങ്ങൾ ടെമ്പിളിൻ്റെ ഉള്ളിലേക്ക് കയറുകയാണ്. ഈ ടെമ്പിളിൻ്റെ ഉള്ളിലെ വ്യൂ ഇങ്ങനെയാണ്. ഒരുപാട് ടൂറിസ്റ്റുകളുണ്ട്. മിക്കതും മലയാളികൾ തന്നെയായിരുന്നു. ഇവിടെ സൈഡിലായിട്ട് കുറേ ബെഞ്ചസ് ഒക്കെ ഉണ്ട്. ഇവർക്ക് ഇരുന്ന് പ്രാർത്ഥിക്കാനാണെന്ന് തോന്നുന്നു. ഇതൊക്കെ ഗോൾഡൻ പ്ലേറ്റഡ് ആണെന്നാണ് പറയുന്നത്. ഇവിടെ റൂഫിലും വാളിലൊക്കെ പെയിൻറ്റിങ്സ് ഉണ്ട്. ഇവിടുത്തെ ഡോറാണിത്. ഇവിടെ പിടിക്കാനായിട്ട് ഇതുപോലെ ഒരു ഹാൻഡിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ നല്ല കൊത്തുപണികളാണ്. അതുപോലെ ഇതുപോലൊരു കയറ് കെട്ടിയിട്ടുണ്ട്. ഇങ്ങനെ വലിച്ചടക്കാനാണെന്ന് തോന്നുന്നു. കയറി വരുന്ന അവിടെ ഒരുപാട് പെയിൻറ്റിങ്സ് ഉണ്ട്. അവിടെ നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുക്കാം. ഇത് ഇതിൻ്റെ ബാക്ക് സൈഡാണ്. ഇതിൻ്റെ ബാക്കിലൂടെ പോയാൽ രണ്ട് ചെറിയ സെപ്പറേറ്റ് ബിൽഡിങ്സ് കാണാം. അതിൻ്റെ ഉള്ളിലും ഇതുപോലെ തന്നെയാണ്. ഇവരുടെ ആർക്കിടെക്ചറും അതുപോലെ തന്നെ പെയിൻറ്റിങ്സും എടുത്ത് പറയേണ്ട ഒന്ന് തന്നെയാണ്. പിന്നെ നല്ല നീറ്റായിരുന്നു. ഇവിടുത്തെ ഡോറുകളും മെയിൻ ടെമ്പിളിൽ നമ്മൾ കാണിച്ചതുപോലെ തന്നെയായിരുന്നു. ഈ ഒരു ബിൽഡിങ്ങിലെ ഉള്ളിലുള്ള വ്യൂ ഇങ്ങനെയാണ്. ഇതിൻ്റെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഇവിടെ ടിബറ്റൻ മൊണാസ്ട്രിയുടെ ഒരു മിനിയേച്ചർ മോഡൽ കാണാൻ പറ്റും. അങ്ങനെ അവിടെ നിന്ന് പുറത്തിറങ്ങി അത്യാവശ്യം കുറച്ച് ഷോപ്പിംഗ് ഒക്കെ ചെയ്തു. അവിടുത്തെ കുറച്ച് സാധനങ്ങളൊക്കെ അവിടെ തന്നെയല്ലേ കിട്ടുള്ളൂ. അപ്പോൾ അവിടെ നിന്നൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ ഇപ്പോൾ അബ്ബേ ഫാൾസിലേക്ക് പോവുകയാണ്. അത് ഇവിടുന്ന് ഒരു മണിക്കൂറെങ്ങാനും എടുക്കും. അപ്പോൾ മടിക്കേരി ടൗണിൻ്റെ അടുത്താണ്. അത് കഴിഞ്ഞിട്ട് മടിക്കേരി ഫോർട്ടുമാണ് നമ്മൾ ഉദ്ദേശിച്ചത്. പോകുന്ന വഴിയിൽ ഫുള്ള് നമുക്കിതുപോലത്തെ കുറേ ഷോപ്സ് കാണാൻ പറ്റും. ഞങ്ങളും ചോക്ലേറ്റും സ്പൈസസൊക്കെ വാങ്ങിച്ചു. ചോക്ലേറ്റൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഇതുവഴി പോകുന്നവരൊക്കെ ഇവിടെ കയറിയിട്ട് എന്തെങ്കിലും ഒന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരിക്കും എന്ന് ഉറപ്പാണ്.
അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ ചോക്ലേറ്റ്സ്. ഒരുവിധം എല്ലാ കടകളിലും ഇതുപോലൊക്കെ തന്നെയാണ്. ഞങ്ങൾ 2-3 കടകൾ കയറി നോക്കി. പിന്നെ പ്രൈസും ചെറിയ രീതിയിലൊക്കെ വ്യത്യാസമുള്ളൂ, ഒരുവിധം സെയിം തന്നെയാണ് പ്രൈസും. പിന്നെ green tea, honey, tea powder അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. നോർമൽ ചോക്ലേറ്റും പ്രീമിയം ചോക്ലേറ്റും അങ്ങനെ 2 ടൈപ്പ് ഉണ്ട്. ഞങ്ങൾ രണ്ടും ടേസ്റ്റ് ചെയ്യാനായിട്ട് വാങ്ങിച്ചു. അത്യാവശ്യം വിലയൊക്കെ ഉണ്ട്. ഈ ടീ പ്ലാന്റേഷൻ്റെ അതിലൂടെയൊക്കെയാണ് ഈ അബ്ബെ ഫാൾസിലേക്ക് പോകുന്നത്. ഇപ്പോൾ വാട്ടർഫോൾ എത്തി. ഇവിടെ പാർക്കിംഗ് ഒക്കെ ഉണ്ട്. ഞങ്ങൾ കാറൊക്കെ പാർക്ക് ചെയ്തു ഇറങ്ങി. ഇവിടെ സിപ്പ് ലൈൻ ആക്ടിവിറ്റി ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു പ്ലേസിൽ നിന്ന് ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റിൽ ഒരു പ്ലേസ് ഉണ്ട്. അവിടെയാണ് ഇവിടുന്ന് പോയിട്ട് സ്റ്റോപ്പ് ആവുന്നത്. ഇത് കുറച്ചധികം ദൂരമുണ്ട്. അപ്പോൾ കാണുമ്പോൾ തന്നെ കയറാനൊക്കെ പേടിയാണ്. അതുകൊണ്ട് ഞങ്ങൾ കയറിയില്ല. ഇത് അബ്ബെ ഫാൾസിലേക്ക് പോകുന്ന വഴിയാണ്. ഇതുപോലെ കുറച്ച് നടക്കാനുണ്ട്. പോകുമ്പോൾ ഇറക്കമാണ്, വരുമ്പോൾ കയറി വരണം. ഇതാണ് അബ്ബെ ഫാൾസ്. ഭയങ്കര ഒരു ഫാൾസ് ഒന്നല്ല, എന്നാലും വെള്ളം ഇങ്ങനെ വീഴുന്നത് കാണാനൊരു ഭംഗി തന്നെയല്ലേ. ഈ ഒരു സ്ഥലത്ത് കയറി നിന്ന് നമുക്ക് ഫാൾസ് ശരിക്കും കാണാൻ പറ്റും. ഇനി നമ്മൾ പോകുന്നത് മടിക്കേരി ഫോർട്ടിലേക്കാണ്. രണ്ടും അടുത്തടുത്താണ്, അധികം ദൂരമൊന്നുമില്ല. അപ്പോൾ ഇത് തിരിച്ചു പോകുന്ന വഴി തന്നെയാണ് മടിക്കേരി ഫോർട്ട്. 6 മണി വരെ ഈ ഫോർട്ട് ഓപ്പൺ ആവുള്ളൂ. അപ്പോൾ ഇവിടെ തന്നെ ഇതിൻ്റെ ഉള്ളിലൊരു മ്യൂസിയം ഉണ്ട്. അപ്പോൾ അതിന് സെപ്പറേറ്റ് ടിക്കറ്റ് എടുത്ത് കയറണം. അങ്ങനെ ഫസ്റ്റ് മ്യൂസിയം പോയി, പിന്നെ ഫോർട്ടിലേക്ക് പോയി. ഇത് റിനോവേഷൻ ചെയ്യുന്നതുകൊണ്ട് ഈ ബിൽഡിങ്ങിൻ്റെ ഉൾഭാഗമൊക്കെ ക്ലോസ്ഡ് ആയിരുന്നു. അപ്പോൾ പുറത്ത് കുറച്ച് ഭാഗമൊക്കെ നടന്ന് കണ്ടു. അപ്പോൾ ഞങ്ങൾ എടുത്ത ഹോട്ടൽ കുശാൽ നഗറിൽ തന്നെയായിരുന്നു. വീണ്ടും 1 മണിക്കൂർ യാത്ര ചെയ്ത് കുശാൽ നഗർ പോയി. പോകുന്ന വഴിക്ക് ഡിന്നറൊക്കെ കഴിച്ചാണ് പോയത്. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങൾ കൂർഗിൽ എക്സ്പ്ലോർ ചെയ്ത പ്ലേസസ്. ഇതാണ് നമ്മൾ കൂർഗിൽ നിന്ന് വാങ്ങിച്ച ചോക്ലേറ്റ്. ഇതിൻ്റെ ഉള്ളിൽ ബദാം, കോഫി ബീന്, ഹേസൽനട്ട് ഇങ്ങനെ ഓരോ ഫില്ലിംഗ് ആണ് ഉണ്ടാവുക. ഇത് നല്ല ടേസ്റ്റുള്ള ചോക്ലേറ്റ് ആയിരുന്നു. എല്ലാ ചോക്ലേറ്റും മിക്സ് ചെയ്തിട്ട് തരും. ഡാർക്ക് ചോക്ലേറ്റ്, മിൽക്ക് ചോക്ലേറ്റ്, സാധാരണ ചോക്ലേറ്റും ഒക്കെ കൂടെ. പിന്നെ ഈ ചോക്ലേറ്റാണ് വാങ്ങിയത്. ഇത് വേറെ കടയിൽ നിന്നാണ് വാങ്ങിച്ചത്. ഫസ്റ്റ് ഞങ്ങൾ ടേസ്റ്റ് നോക്കാൻ ചോക്ലേറ്റ് വാങ്ങിച്ചു. അപ്പോൾ കുഴപ്പമില്ലാന്ന് തോന്നിയപ്പോൾ പിന്നെയും കുറച്ചുകൂടെ വാങ്ങിച്ചു. ഇത് ഹേസൽനട്ട് ഫില്ലിംഗ് ആണ്. ഇതാണ് പ്രീമിയം ചോക്ലേറ്റ് ഇവരുടെ. ഇതിൽ നട്ട്സൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതിന് കിലോക്ക് 3000 രൂപയാണ്. പിന്നെ നെല്ലിക്ക, തേൻ നെല്ലിക്ക ഇല്ലേ, അതാണ് വാങ്ങിച്ചത്. പിന്നെ പട്ട 2 ടൈപ്പ് വാങ്ങിച്ചു. ഇത് കുറച്ച് ലൈറ്റായിട്ടുള്ള പട്ടയാണ് സാധാരണ നമ്മളൊക്കെ ഉപയോഗിക്കുന്നത്. പിന്നെ ഇത് സ്ട്രോങ് ആയിട്ടുള്ളതാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇത് കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാനായിട്ട് വാങ്ങിച്ചു.
പിന്നെ ഇതുപോലത്തെ ഒരു മുറം വാങ്ങിച്ചു. ചെറുതാണ്, കണ്ടപ്പോൾ നല്ല ഭംഗിയായി തോന്നി, അപ്പോൾ ഒന്ന് വാങ്ങിച്ചതാണ്. 100 രൂപയെ ഇതിന്റെ റേറ്റ് ഉള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് കൂർഗിൽ നിന്ന് വാങ്ങിച്ചത്. അപ്പോൾ കൂർഗ് വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. ഇനി അടുത്ത വീഡിയോയിൽ കാസർഗോഡ് പോയിട്ടുള്ള കാഴ്ചകളാണ്. ബൈ.